കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകന് ജോലി നൽകി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഓവർസിയറായിട്ടാണ് നിയമനം നൽകിയത്. ഇതോടെ സർക്കാർ കുടുംബത്തിന് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കപ്പെട്ടതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സർക്കാരിനോട് നന്ദിയുണ്ടെന്ന് നിയമനം ലഭിച്ച നവനീത് പറഞ്ഞു.
ബിന്ദുവിന്റെ മകന് ജോലി നൽകുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മകൻ നവനീതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മരാമത്ത് വിഭാഗത്തിൽ തേർഡ് ഗ്രേഡ് ഓവർസീർ തസ്തികയിൽ ജോലി നൽകുന്നതിനാണ് ബോർഡ് നേരത്തെ ഉത്തരവ് പുറത്തിറക്കിയിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് നവനീത് ഇന്ന് ജോലിയിൽ പ്രവേശിച്ചത്. കോട്ടയം തിരുനക്കര ദേവസ്വം ബോർഡ് ഓഫീസിലെത്തിയാണ് നവനീത് ജോലിയിൽ പ്രവേശിച്ചത്. മന്ത്രി വി എൻ വാസവൻ നവനീതിന് ഉത്തരവ് കൈമാറി.
അവസാനമായി അവർ ആവശ്യപ്പെട്ടിരുന്നത്, മോന് ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായി സർട്ടിഫിക്കറ്റ് കിട്ടാനൊരു താമസമുണ്ട്, കിട്ടിക്കഴിഞ്ഞാൽ ഒരു ജോലി വേണം. അതും ഞങ്ങൾ ക്യാബിനറ്റ് തീരുമാനിച്ചിരുന്നു. ക്യാബിനറ്റിൻ്റെ തീരുമാനപ്രകാരം ഇപ്പോൾ ദേവസ്വം ബോർഡിൽ വേക്കൻസി ഉണ്ട്. ദേവസ്വം ബോർഡിനോട് ശുപാർശ ചെയ്തു. ബോർഡ് അവരുടെ അപേക്ഷ കിട്ടിയപ്പോൾ അവരത് വെച്ച് തീരുമാനമെടുത്തു. ഇപ്പോൾ വേക്കൻസിയുള്ള പോസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള വൈക്കം താലൂക്കിലെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഓഫീസിൽ തന്നെ ഓവർസീറായി പോസ്റ്റ് ചെയ്യും. രണ്ട് വർഷത്തെ പ്രൊബേഷൻ കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് അദ്ദേഹത്തിന് പ്രൊമോഷനൊക്കെ ആയി വരിക. അപ്പോൾ ആ നിലയിൽ അവരാവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ആ ഓർഡർ ദേവസ്വം ബോർഡിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടി. ഇന്ന് ജോയിൻ ചെയ്യാൻ വന്നതാണ്. വരുന്ന ഘട്ടത്തിൽ ഞങ്ങൾ കൂടി വരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം വന്നതാണ്. ആ കുടുംബത്തിനെ എല്ലാ അർത്ഥത്തിലും ഗവൺമെൻറ് ചേർത്ത് പിടിച്ച് എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നു.
അമ്മയുടെ വേർപാടിന്റെ വേദനയിൽ തങ്ങളെ ചേർത്ത് നിർത്തിയ സംസ്ഥാന സർക്കാരിനോട് നന്ദിയുണ്ടെന്ന് നവനീത് പറഞ്ഞു.
അല്ല, ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച മിനിസ്റ്ററിനും സാമൂഹിക പ്രവർത്തകർക്കും മാധ്യമ പ്രവർത്തകർക്കും ജനങ്ങൾക്കും എല്ലാം ഞാൻ എൻ്റെ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ അമ്മയുടെ വേർപാടിന് വേണ്ടി, എൻ്റെ അമ്മയുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച, അതുപോലെ തന്നെ പെങ്ങളുടെ ആരോഗ്യനിലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ജനങ്ങൾക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അപകടത്തിന് പിന്നാലെ സംസ്ഥാന സർക്കാർ ബിന്ദുവിന്റെ കുടുംബത്തിന് പത്തര ലക്ഷം രൂപ നൽകിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള എൻ എസ് എസ് യൂണിറ്റുകൾ വീട് നിർമ്മാണവും പൂർത്തിയാക്കി നൽകി. മകളുടെ ചികിത്സയും സൗജന്യമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തിയിരുന്നു. അതിനോടൊപ്പമാണ് ജോലി കൂടി നൽകി കുടുംബത്തിന്റെ സുരക്ഷിതത്വം സംസ്ഥാന സർക്കാർ ഉറപ്പാക്കുന്നത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.